ഹലോ മക്കളെ, കുറേ കാലത്തിന് ശേഷം നമ്മൾ ഒരു ഗെയിം പ്ലേറ്റ് വന്നാണ്. എന്താ വെച്ചാൽ വിചാരിച്ച പോലൊന്നുമില്ല. ലാസ്റ്റ് 10-14 ആൾക്കാരുള്ളപ്പോൾ ചെറിയൊരു വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കറങ്ങനെ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പടാവും, നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണം, നമ്മളെ വേലയും പൂരങ്ങളൊക്കെ കാണണം, വീഡിയോസ് കാണണം മക്കളെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ച് ചീത്ത വിളിക്കുക. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? നമ്മളിങ്ങനെയൊക്കെ പോണ്, എന്താ ഇപ്പം പറയുക, അങ്ങനെ പോവനൊക്കെ ഇറങ്ങുക. വെറുതെ ടൈം ഇട്ടിപ്പോൾ ഒരു ഗെയിം പ്ലേ കളിച്ചാണ്. അപ്പം നോക്കുമ്പോൾ 10-14 ആൾക്കാരുള്ളൂ. അപ്പം എന്താ, അപ്പം തന്നെ ഞാൻ സ്ക്രീന് റെക്കോർഡ് ഇട്ടിട്ടാണ്ട് ഒന്ന് ഓണാക്കി. ഇനിയിപ്പോൾ ഏതായാലും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്താ സംഭവിക്കാന്നൊക്കെ നിങ്ങൾ കണ്ടോളിയും. സംഭവം നമ്മൾ കണ്ടിക്കണ ശബ്ദം പിന്നീട് ആഡ് ചെയ്യണം. അപ്പം എന്താ വെച്ചാൽ മുഴുവൻ സമയം ആഡ് ചെയ്ത് പറ്റ കല്ലുകടിയാവുമല്ലോ എന്നാണ്. പിന്നെ ഈ ബളബളാന്ന് സംസാരിച്ചിരുന്നിട്ടും കാര്യമില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഈ റൂട്ടുമ്മ കൂടെ ഒക്കെ ഇങ്ങനെ പോവാൻ വണ്ടിയിട്ട് ഏതായാലും വണ്ടി വിടാനറിയില്ല, അപ്പം ഇതിലെങ്കിലും ഒന്ന് വിടാലോ. അപ്പം ഇങ്ങനെ പോവാണ്. അപ്പം എന്താ വെച്ചാൽ അങ്ങനെ തന്നെ അവിടെയൊക്കെ ഇങ്ങനെ പോവുകയാണ്. എന്താ വെച്ചാൽ അവിടെ ഒക്കെ തട്ടിക്കായി കൂടെ പോകാൻ പറ്റില്ല. അപ്പം വണ്ടി തിരിച്ച് ഈ റോട്ടിൽ കൂടെ ഒക്കെ എടുത്ത് പോവാണ്. അവിടെ നിന്ന് തട്ടി എന്താ ചെയ്യുക, കളിക്കാനെന്നൊക്കെ ഉണ്ട്, നല്ല പോയി പുഷ് ചെയ്ത് കളിക്കണം. നമ്മളെ കൊണ്ട് കൂട്ടിയ കൂടണ കാര്യമാണത്. അപ്പം മക്കളെ, എന്താണ് നിങ്ങൾ PUBG ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വേലകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പോകുന്ന പോക്ക് കണ്ട മക്കളെ, അപ്പോൾ എന്താണ് പറഞ്ഞാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തണ്ട, അതൊന്നും വേണ്ട. ലൈക്ക് ചെയ്തെങ്കിലും കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുകയാണെന്ന് വെച്ചാൽ ഒരു 5 വീഡിയോസ് ഏതെങ്കിലും ഒന്ന് ഫുള്ള് കാണാം. അത്ര ഇപ്പം നമുക്ക് പറയാനുള്ളൂ. അല്ല ഒന്നുമില്ല, ബോറടിക്കുകയാണെങ്കിൽ നമ്മളെ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കേൾക്കാമല്ലോ. അപ്പോൾ എന്തൊക്കെയുണ്ട്, സൂണായി തുടങ്ങിയ മക്കളെ. അപ്പം ഇങ്ങനെ തന്നെ വണ്ടി എടുത്ത് ഇങ്ങനെ പോവുകയാണ്. എന്തൊക്കെയാണ് ഇങ്ങനെ കറങ്ങനെ കറങ്ങുക. അല്ല ഇപ്പം എന്താ മാർഗ്, വേറൊരു പരിപാടിയില്ല. പിന്നെ എന്താ ചെയ്യുക, എവിടെയെങ്കിലുമൊക്കെ വെച്ച് പാലം കയറും, അത്ര തന്നെ ഉള്ളൂ. ആ ഇനിയിപ്പോൾ വൈരങ്കോട്ട വേല വരാനുണ്ട്, അതൊക്കെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ എടുക്കണം, നിങ്ങൾ കാണണം കേട്ടാ. ഈ വീഡിയോസ് വൈരങ്കോട്ട വേല കാണുന്നുള്ളവർ, ഈ വോയിസ് വരെ എത്തിയിട്ടുള്ളവർ എന്ത് ചെയ്യണം, കമൻ്റ് ഇടണം, ഞാൻ വേല കാണുന്നു, അത് ഇട്ടാൽ മതി. എന്നാൽ പിന്നെ എനിക്കൊരു ഇതറിയാലോ ആരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളത്. ഇത് കാണുന്നവർ അതിൻ്റെ ഇടയിൽ കമൻ്റ് ഇടണം, വേല നമ്മൾ കാണും എന്നുള്ളത്, അത് ഇട്ടാൽ മതി. ചിലപ്പം വീഡിയോസ് ചിലപ്പം 33, 50, 100 വ്യൂസൊക്കെ ഉണ്ടാവും. എല്ലാവരും ഫുള്ള് കാണുന്നവരൊന്നുമല്ല, എന്നാലും കാണുന്നവർ ഉറപ്പായിട്ടും കമൻ്റ് ഇടണം. എന്താ വെച്ചാൽ വേല കാണും, വൈരങ്കോട്ട വേലേൻ്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ കാണുന്നുള്ളത്. നമ്മളൊരു ഇത് ആൾക്കാർ വീഡിയോസൊക്കെ കാണാം, അതാണ്.